രാജ്യത്ത് ഏറ്റവും ക്രമസമാധാന നില ശക്തമായ സംസ്ഥാനമാണ് കേരളം. RSS അജണ്ടകളെയും ആശയങ്ങളെയും പ്രതിരോധിക്കുന്ന സംസ്ഥാനം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അസഹിഷ്ണുതയ്ക്ക് കാരണവും ഇതുതന്നെ. ചാൻസലർ പദവി ഉപയോഗിച്ച് സർവകലാശാലകളിൽ സംഘപരിവാർ നോമിനികളെ തിരികെ കയറ്റാനുള്ള ശ്രമങ്ങളെ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന നിലയിൽ SFI എതിർത്തതോടെ തന്റെ ഭരണഘടനാ പദവി ഉപയോഗിച്ച് കേരളത്തെ വെല്ലുവിളിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഗവർണറുടെ കേന്ദ്ര സുരക്ഷ. LDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്ന BJP സർക്കാരിനെ ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്ത് ഗവർണർ സഹായിക്കുന്നു. പകരം RSS പ്രീതിയിൽ ഉന്നത സ്ഥാനങ്ങൾ തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ലക്ഷ്യമിടുന്നതും. UP-യിൽ ബാബറി മസ്ജിദ് തകർത്ത് അതേ സ്ഥാനത്ത് നിർമ്മിച്ച അയോധ്യ രാമക്ഷേത്രം ആരിഫ് മുഹമ്മദ് ഖാൻ സന്ദർശിച്ചതും ഇതേ ലക്ഷ്യമിട്ട് തന്നെ. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പുവയ്ക്കാതെ മാസങ്ങളോളം പിടിച്ചുവെച്ചുകൊണ്ടായിരുന്നു കേരളത്തിലുള്ള ഗവർണറുടെ പ്രതികാര രാഷ്ട്രീയം വ്യക്തമാക്കിയത്. സഹികെട്ട് സുപ്രീം കോടതിയിൽ പോലും സംസ്ഥാന സർക്കാരിന് സമീപിക്കേണ്ടി വന്നു. ദിനംപ്രതി നിരവധി തവണ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിയെയും LDF സർക്കാരിനെയും അധിക്ഷേപിച്ച് അദ്ദേഹം സംഘപരിവാർ വിധേയത്വം പ്രകടമാക്കി. ചാൻസലർ പദവി ഉപയോഗിച്ച് ക്യാമ്പസുകളെ കാവ്യവൽക്കരിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഏറ്റവും ഒടുവിലത്തെ നടപടി. സംസ്ഥാന തലവനായ ഗവർണർ തന്നെ കേന്ദ്രസേന വേണമെന്ന് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ച് കാത്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഗവർണർ ഉപയോഗിച്ച് കേരളത്തെ കലാപഭൂമിയാക്കി ചിത്രീകരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യവും. Kairali News, Delhi.